പൊറത്തിശ്ശേരി കാർണിവലിന്റെ സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ വി സി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടെലിവിഷൻ താരൻ ആയിഷ ആനടിയിൽ മുഖ്യാതിഥിയായിരുന്നു. അഡ്വക്കേറ്റ് കെ ആർ വിജയ, ആർ എൽ ശ്രീലാൽ, സി സി ഷിബിൻ, അഡ്വക്കേറ്റ് ജിഷ ജോബി എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ആർ എൽ ജീവൻലാൽ സ്വാഗതവും കോർഡിനേറ്റർ കെ കെ ദാസൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മാപ്രാണം വാതിൽമാടം സങ്കേതത്തിലെ മണ്ണിടിച്ചിൽ ഭീഷണി മൂലം മാറി താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് ഭൂമി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പണം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും CPIM local committee secretary R L ജീവൻലാലും ചേർന്ന് കൈമാറി.
ഇവിടെ പാട്ടും നൃത്തവും എല്ലാമായി പൊറത്തിശ്ശേരി നിവാസികളും പുറത്തുനിന്നുള്ള പ്രതിഭാശാലികളും അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണിലൂടെ തന്നെ ഞാനും അതെല്ലാം കാണുന്നുണ്ടായി. ഒരു പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഡാൻസ് കാണുമ്പോൾ നമ്മളെല്ലാവരും കൈയും ഒക്കെ മുട്ടി താളം പിടിക്കും, അല്ലേ? ശരീരം ചലിപ്പിച്ചുമൊക്കെ. അപ്പോൾ ആ താളം എല്ലാവരുടെയും ഹൃദയതാളമായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഐക്യബോധമുണ്ട്. അതിന് ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയുമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് ചിലരൊക്കെ ശ്രമിക്കുന്നത്. അതിനെതിരെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പരിച ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിരോധം. കൂട്ടായ്മയുടെ കരുത്ത്, ജനത്തിൻ്റെ സംഘശക്തിയുടെ പ്രാധാന്യം, അത് വളരെ കാലം മുമ്പേ ഉൾക്കൊണ്ടവരാണ് പൊറത്തിശ്ശേരി പ്രദേശത്തുള്ളവർ. ഒരു കാർഷിക ഗ്രാമത്തിൻ്റെ എല്ലാ നന്മകളും ഉണ്ടായിരുന്ന പൊറത്തിശ്ശേരി പഞ്ചായത്തിലാണ് ഞാനും എൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ കാര്യമായി പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശാരദ കുഞ്ഞനാണ് എന്നെയും കൈപിടിച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പൊറത്തിശ്ശേരിയുടെ ഒരു വലിയ കാർഷിക സംസ്കൃതിയുടെ പാരമ്പര്യമുണ്ട്, സംഘബോധത്തിൻ്റെ പാരമ്പര്യമുണ്ട്. അതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാർണിവൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.